നമ്മളങ്ങനെ വീണ്ടും നമ്മുടെ അൻസാമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ വേണ്ടേ, അങ്ങനെ വന്നുടനെ തന്നെ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാണ്. നമ്മുടെ അമ്മ, വേണ്ട ജോബിയുടെ ഫാദറ്, ഡാ എന്തൊക്കെയാണ്? അങ്ങനെ വേണ്ടേ നോക്കിക്കോണം. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അൻസാമ്മ ഇവിടെ തകർത്തേക്കുക. നോക്കിക്കേ, ഓ എനിക്ക് വയ്യായി, മേശയ്ക്കകത്ത് ഇനി സ്ഥലമില്ല വെക്കാൻ. അതുപോലാണ് നല്ല അടിപൊളി പോത്തും. എനിക്ക് വയ്യ, തകർത്തു. അപ്പവും ചോറും കറിയും അങ്ങനെ ഞങ്ങളെല്ലാം അങ്ങോട്ട് വയർ നിറച്ച് കഴിക്കാൻ പോവാം. ഇല്ല എന്നെ അങ്ങനെ വേണ്ട അൻസാമ്മയുടെ ഇത് റംബൂട്ടാൻ കണ്ടോ? അൻസാമ്മയുടെ വീട്ടിൽ വന്നപ്പോഴുള്ള റംബൂട്ടാൻ. അപ്പൊ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന വീഡിയോ നമ്മൾ കണ്ടതാ. അപ്പൊ ഇവിടെ വീട്ടിൽ വന്നപ്പം ബാക്കിയുള്ളതൂടെ ഞങ്ങളങ്ങ് തകർക്കുക. കണ്ടോ? നീ കഴിച്ചോടാ?
അവന് ഫുൾ ടൈം ഇവിടുന്ന് തീറ്റയല്ലേ.
ആണോ?
തന്നെ പറിക്കുക, അവിടെ പോയി ഇരിക്കുക, കഴിക്കുക, കളയുക.
കണ്ടോ, നമ്മള് റംബൂട്ടാൻ പറിച്ച് കഴിക്കാൻ പോവാ. ഇതാണോടാ പരിപാടി നിനക്ക്?
ഉം.
ഏ
അപ്പോൾ എന്നാ
കണ്ടോ, അടിപൊളി റംബൂട്ടാൻ.
ഒരടിക്ക് നാല് നാല്.
അയ്യോ, ഇത് പഴുത്തിട്ട് പറിക്കാൻ പറയുന്നത് എന്തുവാടാ? പക്ഷെ മധുരമുണ്ട്.
അല്ല കണ്ടോ,
ഇതിന് മൊത്തം ഇതാ കാമ്പ, ഇത് കാ കുറവാ.
King size, king size.
മധുരം കഴിക്കട്ടെ.
ദേ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, രണ്ട്.
അൻസാമ്മയുടെ അവിടെ വന്നപ്പോഴത്തേന് വേണ്ടേ ഇവാനയുടെ സൈക്കിളും ഒക്കെ എടുത്ത് ചവിട്ടോ ചവിട്ട.
അടിച്ചോ. അയ്യോ, പോലെ പോലെ ഞാൻ നേരെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ അൻസയുടെ വീട്ടിൽ സമയങ്ങൾ അങ്ങനെ ചെലവഴിക്കുകയാണ്. ഇനി നേരെ നമ്മൾ തിരുവല്ല പിടിക്കുകയാണ്. അപ്പം എന്താണ്ടേ മാവും അതുപോലെ തന്നെ ഏതാണ്ട് റംബൂട്ടാനും ഒക്കെ, പൈനാപ്പിളിൻ്റെ അടിപൊളി പഴം, പൈനാപ്പിൾ കഴിച്ചു. അങ്ങനെ അങ്ങനെ ഇത് കണ്ടോ ചീവീടിൻ്റെ കരച്ചിലുണ്ട്. ഇതാണ് ചീവീട് കേട്ടോണേ, ഒന്ന് ശ്രദ്ധിക്കുക ചീവീടിൻ്റെ കരച്ചിൽ കേട്ടോ. ഇതാണ് ചീവീടിൻ്റെ ശബ്ദം. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദാണ്ടെ അൻസയുടെ ഇവിടെ ഒന്ന് പൈനാപ്പിളും റംബൂട്ടാനും ഒക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് ഞങ്ങൾ യാത്ര വീണ്ടും തിരിക്കാൻ പോവാം.